ഹലോ ഗൈസ്, രാവിലെ തന്നെ നമ്മുടെ മക്കളുടെ സ്വർഗ്ഗമായ ഷെൽട്ടറിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു അങ്കമട്ടൊക്കെ കഴിഞ്ഞ് ചെയ്ത് പിള്ളേരുടെ കൂടെ നിന്നിട്ടുള്ള വീഡിയോ എടുക്കലാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇത് വെയിലൊക്കെ അടിച്ചേച്ച് വന്ന് സൈഡിൽ കിടക്കുന്ന കേട്ടോ, വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയ അങ്കമട്ടാണ്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് പിള്ളേരുടെ കൂട് കഴുകൽ, നമ്മുടെ വീട് വൃത്തിയാക്കലും, അവരുടെ വീട് അവരുടെ വീട് വൃത്തിയാക്കൽ, അവരുടെ ചാക്ക് കഴുകൽ, അവരുടെ ബെഡ്ഷീറ്റ്സൊക്കെ കഴുകിടലാണ് കേട്ടോ. ബെഡ്ഷീറ്റ്സൊക്കെ എവിടെ നിന്ന് വന്നതെന്ന് ചോദിച്ചാൽ പിള്ളേർക്കൊക്കെ ഓരോരോ ബെഡ്ഷീറ്റ്സ് ഉണ്ട് കേട്ടോ. കാര്യം ഇവിടുത്തെ തണുപ്പ് പിടിച്ച് നിർത്താൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ, ചാക്കിലൊന്നും നിൽക്കുകയില്ല. കാര്യം അത് കാരണം ഓരോ ആൾക്കാർക്കും ഒരു കട്ടിയുള്ള ബെഡ്ഷീറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മൂന്ന് ദിവസത്തിലൊരിക്കൽ കഴുകിയിടും കേട്ടോ. ചില ആൾക്കാരൊക്കെ വൃത്തികേടാക്കി വെക്കും, അപ്പം തന്നെ കഴുകിയിടേണ്ടി വരും. അപ്പോൾ ഈ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് കുളിച്ച് റെഡിയാക്കിയിട്ടൊക്കെ വേണം നമുക്ക് സിറ്റിയിലോട്ടൊന്ന് പോകട്ടെ. സിറ്റിയിൽ പോകണമെങ്കിൽ കാടും മലയും കുന്നൊക്കെ കഴിഞ്ഞേച്ച് വേണം നമുക്ക് പോകാൻ വേണ്ടി. നിങ്ങൾക്ക് വരുന്ന വഴിയൊക്കെ കണ്ടാലറിയാം. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണാൻ വേണ്ടി പോയത് കേട്ടോ നമ്മൾ കർത്താവിനെയാണ് കേട്ടോ. കർത്താവിനെ വിട്ടൊരു കളിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുർബാനയൊക്കെ കൂടി ദൈവത്തോട് പോയി പ്രാർത്ഥിച്ച് ദൈവമേ പാവിയെ കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞിട്ട് പോയേച്ച് അവിടെ ദൈവത്തെയൊക്കെ കണ്ടേച്ച് പിന്നെ നമ്മൾ നേരെ പോയത് മീൻകടയിലോട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് മീനൊക്കെ മേടിച്ചേക്കാന്ന് പറഞ്ഞിട്ട് മീൻ ചന്തയിലോട്ട് പോയി. അവിടെ ആൾക്കാരോട് ചോദിച്ച് മീൻ ചന്തയിലോട്ട് പോയപ്പോൾ അവിടെ ആറോ ഏഴോ കടകൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ആ മീൻ കാണാനൊന്നും പറ്റുന്നില്ല കേട്ടോ. ആൾക്കാരുടെ തല മാത്രമേ കാണാൻ പറ്റൂ. അത്രമാത്രം തിരക്കാണ് കേട്ടോ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മീൻ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ കന്യാകുമാരി തൂത്തുക്കുടിയിൽ നിന്നാണ് കേട്ടോ. അപ്പം സാറ്റർഡേയും സൺഡേ ആണ് ഇവിടെ വരുന്നത് ഫ്രഷായിട്ട്. ഇന്നലെ വന്ന മീനുകളാണ് കേട്ടോ, ഇന്നൊന്നും വരികയില്ല, ചുമ്മാ പറയുന്നതാണ്. അപ്പോൾ നമ്മൾ നമുക്കിഷ്ടമുള്ള മത്തിയും പിന്നെ കുറച്ച് എന്തോ മഞ്ഞപ്പാര എന്തോ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മേടിച്ച് വെച്ച് ഞാൻ വന്നു കേട്ടോ. പിള്ളേർക്ക് നമുക്കുമാണ് കാര്യം എന്നാന്ന് പറഞ്ഞാൽ പിള്ളേർക്ക് നമ്മൾ ഈ പംകിൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ കറി ഉണ്ടെങ്കിൽ അതിൽ മിക്സാക്കി കൊടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ തിന്നിയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് പംകിൻസ് ഒക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ക്യാരറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പച്ചക്കറി കടയിൽ വന്നു. പിന്നെ അവർക്ക് കുറച്ച് പച്ചക്കറി നമുക്ക് വീട്ടിലത്തേക്ക് കുറച്ച് ഉള്ളിയും ഉരുളക്കിഴങ്ങൊക്കെ മേടിക്കാനും പിന്നെ പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഈ പരിപാടി കലാപരിപാടികൾ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നമ്മളെ കുന്നും മലയൊക്കെ കടന്ന് നമ്മുടെ ഹെവനായ നമ്മുടെ സ്വർഗത്തിലോട്ട് വരാൻ വേണ്ടി പോകുന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിയിലാണ് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പച്ചക്കറി കടയാണ് കേട്ടോ. HOSUR എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഒരു കൃഷിഭൂമിയൊക്കെ ആയത് കാരണം അവരുടെ സ്വന്തം സാധനങ്ങൾ പച്ചക്കറികൾ കൊണ്ട് വിൽക്കുന്ന സ്ഥലമാണ് ഉഴവർ സന്ത എന്ന് പറയുന്നത് കേട്ടോ. അത് കാരണം അവിടെ ഒരു ഇച്ചിരി ലാഭത്തിന് കിട്ടും. അപ്പോൾ തക്കാളിയൊക്കെ പത്ത് രൂപ അങ്ങനെയൊക്കെ ഉള്ളു കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് പച്ചക്കറി കാര്യങ്ങളൊക്കെ കുറച്ച് ലാഭത്തിനാണ്. പക്ഷേ നോൺ വെജൊക്കെ നമ്മൾ പിടിച്ചാൽ കിട്ടുന്ന സ്ഥലത്തിലല്ല കേട്ടോ. മീനൊക്കെ ആണെങ്കിൽ നമുക്ക് നണ്ടൊക്കെ കിട്ടണമെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപ, അതുപോലെ കൊഞ്ചൊക്കെ എഴുന്നൂറ് രൂപ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാട് മലയൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ കാട് മലയെന്ന് പറഞ്ഞാൽ നല്ല ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ബാംഗ്ലൂരിലുള്ള ആൾക്കാരുടെ സെക്കൻഡ് ഹോം എന്ന് പറയുന്ന സ്ഥലം ഇവിടെയാണ് കേട്ടോ. പകുതി ആൾക്കാർ ഇവിടെയാണ് മേടിച്ചിട്ടിരിക്കുന്നത്. അവരുടെ ബിസി ലൈഫിൽ അപ്പാർട്ട്മെൻറ്റൊക്കെ ഇഷ്ടമല്ലാത്തവരൊക്കെ ഇങ്ങോട്ട് മേടിച്ചിട്ടേക്ക് കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ സ്വർഗ്ഗത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ സ്വർഗ്ഗം എന്ന് പറയുന്നത്. അപ്പോൾ അതേ വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും നമ്മുടെ പിള്ളേരുടെ കരച്ചിലും ബഹളമൊക്കെ. അതേ നമ്മുടെ സ്വർഗ്ഗം എത്തി. വീടൊക്കെ കതകൊക്കെ ഗേറ്റിലൊക്കെ നമ്മളാണ് കേട്ടോ ഇതൊക്കെ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഇവന്മാർ പുറത്ത് ആൾക്കാരെ കാണുവാണെങ്കിൽ ഭയങ്കര കൊരയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ പിള്ളേരൊക്കെ കിടന്ന് നിലവിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേ വീട്ടിലെത്തി. വീട്ടിലെത്തി അകത്ത് വീട് കതക് തുറന്ന് നോക്കിയപ്പം കണ്ട കാഴ്ച കേട്ടോ. സോഫ എവിടെയായിരിക്കുന്നുണ്ട്, സോഫയൊക്കെ വലിച്ച് കടിച്ച് കീറിയിട്ടേക്ക്. പിന്നെ എനിക്ക് ക്ഷമയുള്ളത് കാരണം ഞാൻ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ചത്തുണ്ടാവും. അത്രമാത്രം പണി കഴിഞ്ഞേച്ചാൽ പോയത് കേട്ടോ. വീണ്ടും വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞത് പിള്ളേരെ ദേഷ്യപ്പെട്ടത് കാരണം പിള്ളേർ പിണങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന് കുറച്ച് ക്രീമും സോറി ബന്നും കാര്യങ്ങളൊക്കെ കൊടുത്തേച്ച് പിള്ളേർക്കുള്ള ചോറ് റെഡിയാക്കലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇവരെ ഒന്ന് സമാധാനപ്പെടുത്തിയാൽ എനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിണങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കിവർ പിണങ്ങിയിരുന്നാൽ എനിക്ക് സമയം എനിക്ക് വർക്കാവില്ല കേട്ടോ. എൻ്റെ എനിക്ക് കയ്യും കാലും ഓടത്തില്ലാത്തൊരവസ്ഥയാണ്. പിന്നെ ഇവർക്ക് ചോറൊക്കെ കൊടുത്തേച്ച് അവിടുത്തെ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ജോബിനോട് എല്ലാ പാക്കൊക്കെ ചെയ്ത് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ആയത് കാരണം അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ല. നമ്മൾ അവിടെ ആയിരിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് പാക്ക് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. പക്ഷേ ഇവിടെ ഒരാളിരുന്നേ പറ്റത്തുള്ളൂ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഷെൽട്ടർ ആയത് കാരണം പിള്ളേർ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. അവിടെ ഓണർ കുറച്ച് അപ്പുറം അപ്പുറേ ആയിരിക്കുന്നു കേട്ടോ.
കഴുകി.
അത് കാരണം അയാൾ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ എല്ലാ കലാപരിപാടിയും കഴിഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കാന്ന് പറഞ്ഞാലും പിള്ളേർ ട്രിക്സൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഒരു സമാധാനം തരില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ്.